നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി. ചരിത്രത്തിൽ ആദ്യമായി സിൻഡിക്കേറ്റിൽ സംഘപരിവാർ സംഘടനകളുടെ പ്രതിനിധികൾ വിജയിച്ചു. ഗവർണർ നോമിനേറ്റ് ചെയ്ത രണ്ടു പേർക്ക് വിജയം. ജനറൽ സീറ്റുകളിലേക്ക് മത്സരിച്ച T G Vinod Kumar, P S Gopakumar എന്നിവരാണ് വിജയിച്ചത്. പാലോട് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ സയന്റിസ്റ്റാണ് വിനോദ് കുമാർ. ഭാരതീയ വിചാര കേന്ദ്രം മുൻ ജില്ലാ അധ്യക്ഷനാണ്. ദേശീയ അധ്യാപക യൂണിയൻ ദേശീയ പ്രസിഡന്റാണ് ഗോപകുമാർ. ഒമ്പതിൽ ആറ് സീറ്റുകൾ എൽ ഡി എഫ് നേടി. കോൺഗ്രസ് പ്രതിനിധിക്ക് ഒരു സീറ്റിൽ വിജയിച്ചു. ആകെയുള്ള പന്ത്രണ്ട് സിൻഡിക്കേറ്റിൽ മൂന്ന് സീറ്റുകളിലേക്ക് ഇടത് പ്രതിനിധികൾ എതിരില്ലാതെ വിജയിച്ചിരുന്നു. ബാക്കിയുള്ള ഒൻപത് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഗവർണർ ഒഴികെ തൊണ്ണൂറ്റാറ് പേരാണ് വോട്ട് ചെയ്തത്. തെരഞ്ഞെടുപ്പിനിടെ വലിയ തർക്കമുണ്ടായി. കോടതിയിലുള്ള കേസുകളിലെ വിധി വന്ന ശേഷമേ വോട്ട് എണ്ണാൻ കഴിയൂ എന്ന് വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് ഇടത് സംഘടനകൾ വൈസ് ചാൻസലറെ ഘെരാവോ ചെയ്തു. വി സിക്കെതിരെ sfi നടത്തിയ പ്രതിഷേധം പോലീസ് ഗേറ്റിൽ തടഞ്ഞതോടെ സർവകലാശാല ഗേറ്റിൽ സംഘർഷമുണ്ടായി. sfi പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി. തർക്കമില്ലാത്ത വോട്ടുകൾ എണ്ണി ഫലം പ്രഖ്യാപിക്കാമെന്ന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചതോടെയാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. പോൾ ചെയ്തതിൽ എൺപത്തിരണ്ട് വോട്ടുകൾ എണ്ണാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. തർക്കമുള്ള പതിനഞ്ച് വോട്ടുകൾ എണ്ണരുതെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞു. വോട്ടെണ്ണലിനിടയിൽ ഇടത് സംഘടനകൾ തർക്കം ഉന്നയിച്ചു. ഗവൺമെന്റ് കോളേജ് സീറ്റിലെ ഫലപ്രഖ്യാപനത്തെ ചൊല്ലി തർക്കം രൂപപ്പെട്ടതിനാലാണ് വോട്ടെണ്ണൽ താൽക്കാലികമായി നിർത്തിവെച്ചത്. ബി ജെ പി പ്രതിനിധികൾക്ക് നാല് വോട്ട് അധികം ലഭിച്ചു എന്നാരോപിച്ച് സി പി എം പ്രതിനിധികൾ വാക്കേറ്റം നടത്തി. പന്ത്രണ്ട് സീറ്റുകളിൽ ഒൻപതെണ്ണം എൽ ഡി എഫ് നേടി. ഒരു സീറ്റിൽ കോൺഗ്രസ് പ്രതിനിധിയും ജയിച്ചു. ഹൈക്കോടതിയുടെ വിലക്കുള്ള പതിനഞ്ച് സെനറ്റ് അംഗങ്ങളുടെ വോട്ട് മാറ്റി നിർത്തിയാണ് വോട്ടെണ്ണൽ നടന്നത്. ഹൈക്കോടതി വിധിക്ക് ശേഷമാകും ഔദ്യോഗിക ഫലപ്രഖ്യാപനം. ഗവർണർ നോമിനേറ്റ് ചെയ്ത അഞ്ച് സെനറ്റ് അംഗങ്ങളുടേത് ഉൾപ്പെടെ വോട്ട് എണ്ണാനാണ് സിംഗിൾ ബെഞ്ചിന്റെ വിലക്കുള്ളത്. ഇതിൽ പതിനാല് പേർ വിദ്യാർത്ഥി പ്രതിനിധികളും ഒരാൾ ഹെഡ്മാസ്റ്റർമാരുടെ പ്രതിനിധിയുമാണ്. News desk Janmabhumi.